അസ്സലാമു അലൈക്കും. ഞങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലോഡ്ജൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഡിണ്ടുഗലിൽ നിന്ന് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. ഈവനിങ് ഏഴര ആയപ്പോഴേക്കും നേരെ ലോഡ്ജിലോട്ട് വച്ച് പിടിച്ചു. അങ്ങനെ അവിടെ എത്തി ഫ്രഷായി നമ്മൾ അവിടെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ആലോചിച്ചപ്പോഴാണ് എന്തായാലും ഒഫീഷ്യൽ കാര്യം അന്ന് നടക്കില്ല. അപ്പോൾ നേരെ നമ്മൾ lulu mall-ലോട്ട് വെച്ച് പിടിച്ചു.
പോകണമെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ അങ്ങനെ അങ്ങനെ ഇതാ lulu mall-ലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
കണ്ണങ്ങനെ മുറിച്ച് കൊടുത്തു.
ഞാൻ അങ്ങനെ ലുലു ഷോപ്പിംഗ് മാൾ അങ്ങനെ നമ്മളത് അതിൻ്റെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല വലിയ ഷോപ്പിംഗ് മാളാണ്, നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. ഞങ്ങൾ പാലക്കാടും പോയിട്ടുണ്ടായിരുന്നു, എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല വലിയ ഷോപ്പിംഗ് മാളാണത്, ലുലു ഹൈപ്പർ ഹൈപ്പർ മാർക്കറ്റ്. ഞാൻ നമ്മൾ തിരുവനന്തപുരത്ത് അവിടെ പോയി കയറി. അതൊക്കെ ഫ്ലവർ ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ആസ്വദിച്ച് അതിൻ്റെ അകത്തോട്ട് പോയി പോയി ഒന്ന് ഡ്രസ്സിൻ്റെ കടയൊക്കെ നോക്കി. മോൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുത്തു. എന്നാലും നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, ലേഡീസിൻ്റെ ഷോപ്പ് അല്ലെങ്കിൽ കുട്ടികളുടെ ഷോപ്പൊക്കെ കാണുമ്പോൾ ഒന്ന് കയറി നോക്കാൻ തോന്നും. അങ്ങനെ ഒന്ന് കയറി നോക്കിയതാണ് വെറുതെ എന്തെങ്കിലും കിട്ടുമോയെന്നറിയാൻ. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയനാണ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ റിത മോള് ഇതാ അങ്ങോട്ട് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അത് അന്ന് പിന്നെ നമ്മൾ ഒന്നും എടുത്തില്ല, കാരണം ടൈമില്ലല്ലോ. ഓൾറെഡി ഏഴര എട്ട് മണി. അതിൻ്റെ ഇടയിൽ റിത കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു, അവളെ പോയി നോക്കണം. അങ്ങനെ പിന്നെ ഞങ്ങളത് ഒന്നും എടുക്കാൻ നിന്നില്ല, സമയം കിട്ടിയില്ല. അന്നത്തെ ദിവസം നമ്മൾ ഇതാ പിന്നെ അവളുടെ ഗെയിമിൻ്റെ ഭാഗത്തോട്ട് പോയി. അവൾക്ക് കുറച്ച് ഗെയിം കളിക്കണോ, അങ്ങനെ കുഞ്ഞിനെ കുറച്ച് എൻജോയ് ചെയ്യാം. അങ്ങനെ അവൾ ഒരു ഒന്ന് രണ്ട് ഗെയിമിലോ രണ്ട് മൂന്ന് നാല് ഇതിലൊക്കെ കയറി അവൾ കുറച്ച് നേരം എൻജോയ് ചെയ്ത്. റിതക്കുട്ടി ഇങ്ങനെ ഭയങ്കര സന്തോഷമായി അവൾക്ക്. ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു, എന്നാലും വിടുന്നില്ല. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇതിൽ ഇതിലൊക്കെ കയറണമെന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ കയറ്റി എൻ്റെ അനിയനും എൻ്റെ ഹസ്ബൻഡും കൂടെ രണ്ടുപേരും കൂടെ അവൾ അങ്ങനെ കുറച്ച് നേരം കളിപ്പിച്ച്. അവളുടെ സന്തോഷമാണല്ലോ ഇപ്പം നമുക്ക് വലുത്. അങ്ങനെ ആൾക്ക് വേണ്ടിയിട്ടാണ് പോയത് ആക്ച്വലി. നമ്മളതാ പിന്നെ നമ്മളിതാ സെക്കൻഡ് ഡേ വീണ്ടും വന്നു. ആ ഫസ്റ്റ് ഡേയിൽ അങ്ങനെ ഒന്നും പർച്ചേസ് ചെയ്തില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിന് പോയി, അത് പെട്ടെന്ന് കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴേ ലേറ്റായി ഒരുവിധം അത് കിട്ടി. നമ്മൾ സൂവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു അഞ്ചരയായി വീണ്ടും lulu mall-ൽ വന്നു.
ഞാൻ അതിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അനിയനും റിതക്കുട്ടിയും ഇതാ അവർ രണ്ടുപേരും കൂടെ മുന്നിലുണ്ട്. അങ്ങനെ എത്തി. അങ്ങനെ റിതാക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി. അന്ന് പിന്നെ ഞങ്ങൾ ഇതാ ഏറിയത് അവൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അന്ന് പിന്നെ നമ്മൾ പർച്ചേ ഫസ്റ്റ് പർച്ചേസ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. റിത മോൾക്ക് പെരുന്നാളിന് അവളുടെ ബർത്ത്ഡേ വരുന്നുണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന്. അതിനൊക്കെ ഷൂവ് പിന്നെ ഡ്രസ്സ് അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഷൂ ആണ്, അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഷൂ ആണ്. കാണുമ്പോൾ അങ്ങനെ എല്ലാം വാങ്ങിക്കാൻ തോന്നും. പിന്നെ അങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചല്ലേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോന്ന് സാധനങ്ങളൊക്കെ നോക്കി അവളുടെ അളവിനും കാര്യത്തിനും ഒത്തത് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഷൂ വാങ്ങിച്ചു. അവളുടെ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഷൂവും അതുകൂടാതെ പെരുന്നാളിന് വലിയ പെരുന്നാളിനുള്ളതും അങ്ങനെയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ അനിയന് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അവനും അവൻ അവന് ഒരു ഷർട്ട് ഒരു ചെരുപ്പ് അങ്ങനെ അവനും വാങ്ങി. അങ്ങനെ ഹസ്ബൻഡിന് രണ്ട്, ജല്ലുവിന് രണ്ട് പാൻറ്റായിരുന്നു മെയിൻ വേണ്ടത്. ടീ ഷർട്ട് ഷർട്ട് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അത് ലൈറ്റ് കത്തുന്ന ഷൂ ആണത്. അത് ലൈറ്റ് കുഞ്ഞുങ്ങൾക്ക് പിന്നെ ലൈറ്റൊക്കെ കത്തുന്ന നല്ല രസമായിരിക്കുമല്ലോ നടക്കുമ്പോൾ കാണാനൊക്കെ. അങ്ങനെ അതും ഒന്ന് വാങ്ങി. അങ്ങനെ മൊത്തത്തിൽ നമ്മളന്ന് ഫുള്ള് പർച്ചേസ് ചെയ്ത് അടിച്ച് പൊളിച്ച് കുറേ ക്യാഷും പൊട്ടിച്ച്. പിന്നെ ഡ്രസ്സിൻ്റെ എനിക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി ചുരിദാർ ആദ്യമൊന്നും വേണ്ടാന്ന് വിചാരിച്ചു, എടുക്കണ്ട, വലിയ താല്പര്യം തോന്നിയില്ല. പിന്നെ അങ്ങനെ ഒന്ന് കണ്ടുപിടിച്ച് ഒരു ഡ്രസ്സ് അങ്ങനെ ഞാനും എടുത്ത്, എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്ത് അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വാങ്ങിച്ചത്. റിതക്കുട്ടിക്ക് നോർമലായിട്ടിടുന്നത് വീട്ടിലിടുന്ന പോലത്തെ പോയി. നമ്മൾ കുറച്ച് നേരം റിത അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒരു വിധമായി. പിന്നെ നമുക്കും ക്ഷീണമായി. അതുകൊണ്ട് അവളെ വണ്ടിയിലിട്ട് കുറച്ച് നേരം മൊബൈലും കൊടുത്തിരുത്തി, വേറെ വഴിയില്ല, വണ്ടിയിലിരിക്കുന്നില്ല. അപ്പോൾ ഒരിച്ചിരി മൊബൈൽ കൊടുക്കാൻ പാടില്ല, നല്ലതല്ല കുഞ്ഞുങ്ങൾക്കധികം. എന്നാൽ രക്ഷയില്ല, നമ്മൾ ക്ഷീണിച്ചു, അവളും ക്ഷീണിച്ചു. അത് കാരണം കുറച്ച് നേരത്തേക്ക് വണ്ടി ഇരുത്തി. പിന്നെ ഞാൻ ഡ്രസ്സ് നോക്കി. അത് കഴിഞ്ഞ് ഹസ്ബൻഡ്, അനിയൻ എല്ലാവരും ഡ്രസ്സ് നോക്കി. അങ്ങനെ ഡ്രസ്സും പർച്ചേസ് ചെയ്ത് നമ്മൾ വന്നു.
ഷൂ ഒക്കെ വാങ്ങി. അന്ന് രണ്ട് മൂന്ന് ഷൂ, രണ്ട് ഷൂ ഒരു ചെരുപ്പും വാങ്ങിച്ചു അവൾക്ക്. ഞാനതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, ഞങ്ങൾ വാങ്ങിച്ചതും ഇതൊക്കെ വലിയ പെരുന്നാളിനും അവളുടെ ബർത്ത്ഡേക്ക് എല്ലാം കൂടിയാ മൊത്തത്തിൽ വാങ്ങിച്ചതാണ്. ഇനി പിന്നെ എപ്പോൾ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എന്തായാലും lulumall വരുമല്ലേ, അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക നിങ്ങളുടെ. ഒപ്പം.